നമസ്കാരം. വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണ്. ഇതുവരെ ആർ എസ് എസിന്റെ ചെരുപ്പ് നക്കി നടന്നിരുന്ന സന്യാസിമാർക്ക് നല്ല കിണ്ണ് കിട്ടി ആർ എസ് എസിന്റെ കയ്യിൽ നിന്ന്. കോഴിക്കോട് ഒരുത്തനുണ്ടല്ലോ, നല്ല കിണ്ണ് കിട്ടി. എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി. സന്തോഷം കൊണ്ട് ഇരിക്കാനേ വയ്യ, നിൽക്കാനും വയ്യ എന്നൊരവസ്ഥയിലാണ്. ഇത് പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇവിടുത്തെ ആർ എസ് എസ് സ്പോൺസേഡ് സന്യാസിമാര് അവരെ കാല് നക്കലിന്റെ ശക്തി കൂടിക്കൂടി വരാൻ തുടങ്ങിയപ്പോൾ പലപ്പോഴായിട്ട് ഞാൻ മുന്നറിയിപ്പ് കൊടുത്തതാണ്, ഇതല്ല സന്യാസധർമ്മം. ആർ എസ് എസിന്റെ കൊടി പിടിച്ച് നടന്ന് ബി ജെ പിക്ക് ഞെയ് ഞെയ് എന്ന് വിളിക്കലല്ല സന്യാസധർമ്മം. ഇത് പലപ്പോഴും പറഞ്ഞതാ. അതിനെനിക്കുള്ളത് കിട്ടി, അതിനുള്ള റെസ്പോൺസ് കിട്ടി. അത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കമന്റ് ബോക്സിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇപ്പോ അവർക്കുള്ളത് കൊടുത്തു, ശരിക്കും കൊടുത്തു. ആർ എസ് ആർ ശരിക്കും കൊടുത്തു, പേര് വിളിച്ചു പറഞ്ഞു കൊടുത്തു. നമസ്കാരം. സന്യാസിമാരെ പല രൂപത്തിലും പല ഭാവത്തിലുണ്ട്. പുതിയ പുതിയ ലോകത്തിൽ ഒരു കൂട്ടം സന്യാസിമാർ കൂടി വന്നു. ആർ എസ് എസ് സന്യാസിമാര്, സംഘി സന്യാസിമാര്. അവർക്ക് ധർമ്മപരമായിട്ടൊരു നിലപാടുമില്ല. ആർ എസിന്റെ ഒപ്പം കിടന്ന് നടക്കുക, ആർ എസിന് തേച്ചു കൊടുക്കുക, ആർ എസിന്റെ മറ്റേ ചെരുപ്പ് നക്കുക, അവരെന്ത് ചെയ്താലും അതാണ് ശരിയെന്ന് പറഞ്ഞ് അതിനെ സ്ഥാപിക്കാൻ ശ്രമിക്കുക. ആർ എസ് എസ് സ്പോൺസേഡ് സന്യാസിമാർ അവർ നിലവിട്ട് പെരുമാറി. കുനിയാവുന്നിടത്തോളം കുനിഞ്ഞു ആർ എസ് കാരുടെ മുമ്പിൽ. കുനിഞ്ഞാ ചവിട്ടി കയറും. ചവിട്ടുപടി അങ്ങനെയല്ലേ, കുനിഞ്ഞല്ലേ നിൽക്കുക. ചവിട്ടുപടി ഇങ്ങനെ തൂണ് നിൽക്കുന്ന പോലെ നിൽക്കില്ലല്ലോ. കുനിഞ്ഞു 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 ദേ ഇപ്പോ നല്ല ചവിട്ട് വെച്ച് കൊടുത്തിരിക്കുകയാണ് ആർ എസ് എസ്കാർ. അമ്പലത്തിൽ പോകുന്ന സമയത്ത് വസ്ത്രം ധരിച്ചിട്ട് പോകണോ, വസ്ത്രം ധരിക്കാണ്ട് പോകണോ, അതോ വസ്ത്രത്തിന് വസ്ത്രം ഏതെല്ലാം തരത്തിൽ വേണം, അതിൻ്റെ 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 മോഡ് ഓഫ് ഡ്രസ്സിങ്, അതിനെ ചൊല്ലിയ വഴക്ക്, അതിനെ ചൊല്ലി കൂടിയാണ് വഴക്കുണ്ടായിട്ടുള്ളത്. അതിനെക്കുറിച്ച് ഒരു വരിയൻ സന്യാസി വരിയൻ എഴുതിയിട്ടുള്ള ആ വരിയൻ എഴുതിയിട്ടുള്ള ഒരു ലേഖനം കാണുക. അപ്പോഴും പേരെടുത്ത് പറയാൻ അയാൾ പേടിച്ചിട്ടുണ്ട്. നമുക്ക് ആർക്കും ഒരു വട്ടം വായിച്ചാൽ മനസ്സിലാവാത്ത, ഒരു എം എ പി എച്ച് ഡിക്കാരൻ മൂന്ന് വട്ടം വായിച്ചാൽ ആൾക്ക് ഏകദേശം മനസ്സിലാവും. സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. സാധാരണക്കാർക്ക് മനസ്സിലാവാത്ത രീതിയിലുള്ള വാക്കും പ്രവൃത്തിയും കാരണം കൊണ്ടാണ്, സാധാരണക്കാരുടെ ഭാഷയിൽ സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് എന്ന് കേരളത്തിലെ സന്യാസിമാരും മുഴുവൻ സന്യാസിമാർക്ക് പട്ടിക്കാട്ടത്തിന്റെ വിലയുള്ളത് ഹിന്ദു സമൂഹത്തിന്റെ ഇടയിൽ. ഇവിടെ പിന്നെ എഴുതിയിരിക്കുകയാണ്, ഹൈന്ദവ ജാഗരണത്തിനുള്ള സന്ദേശങ്ങളെ അപ്രസക്തമാക്കാൻ പരിശ്രമിക്കുന്നവരുടെ ഷർട്ടിൽ സനാതനധർമ്മ പ്രവർത്തകർ കൂടി വീണുപോയി. മനസ്സിലായോ അല്ലേ? അയ്യേ അയ്യേ ഏ ഹൈന്ദവ ജാഗരണം, അവരെ കൂട്ടിച്ചേർക്കുക, അവരെ ഉദ്ധരിക്കുക. ഇപ്പൊ എല്ലാം വീണ് കിടക്കുകയാണ്, എന്നിട്ടെല്ലാം പിടിച്ചു വേണം ഉദ്ധരിപ്പിക്കാൻ. ഇങ്ങനെ ആ ഹിന്ദുക്കളുടെ മുഴുവൻ വീണ് കിടക്കുന്നത് സന്യാസിമാരെ മാത്രമാണ് വീണ് കിടക്കണമെന്ന് അറിയില്ല. അപ്പൊ അവർ ഉദ്ധരിക്കാനുള്ള ഞങ്ങളുടെ ശ്രമങ്ങൾ, സന്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും സന്ദേശങ്ങൾ ഉപദേശങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഉപദേശങ്ങളെ വിലക്കെടുക്കാത്ത ഈ വിലക്കെടുക്കാത്ത കൂട്ടം ആൾക്കാരുടെ വരുതിയിൽ സനാതനധർമ്മ പ്രവർത്തകർ നോക്കുക, ആർ എസ് എസ്സുകാർ വീണു. ഇത് പറഞ്ഞ കാര്യം കഴിഞ്ഞില്ലേ? ദേഷ്യമുണ്ടെങ്കിൽ നായിൻ്റെ മക്കളെന്നും പറഞ്ഞു. പക്ഷെ അത് പറയാതെ ഹൈന്ദവ ജാഗരണത്തിനുള്ള സന്ദേശങ്ങളെ അപ്രസക്തമാക്കുവാൻ ശ്രമിക്കുന്നവരുടെ ഷർട്ടിൽ സനാതനധർമ്മ പ്രവർത്തകർ കൂടി മാർഗദർശക മണ്ടന്മാർ. അതിൻ്റെ ഒരു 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 മീറ്റിംഗ് തൃശ്ശൂർ വെച്ച് നടന്നു. ഞാൻ എന്ന സന്യാസി ശ്രേഷ്ഠനും ആ സന്യാസി ശ്രേഷ്ഠനും ഈ സന്യാസി ശ്രേഷ്ഠനും നൂറുകണക്കിന് സന്യാ സന്യാസി ശ്രേഷ്ഠന്മാർ നാരാണ്. അവരവരെന്നെയാ പറയണ കേട്ടോ, അവരവരെന്നെയാ പറയുന്നത്. കണ്ണാടിയിൽ നോക്കിയിട്ട് എല്ലാവരും പറയുക എന്താ, അമ്പമ്പോ എന്താ സൗന്ദര്യം, എന്താ മൂക്കിൻ്റെ, എന്താ കണ്ണിൻ്റെ, എല്ലാവർക്കും തോന്നുന്നത്. കക്കൂസയിൽ നിന്ന് പാട്ട് പാടുന്ന സമയത്ത് എന്താ തോന്നുക? അതിനിപ്പോ യേശുദാസ് വരുമ്പോൾ അത്ര വലിയ വ്യത്യാസം എന്ന് തോന്നും. യേശുദാസ് ഈ നല്ല നല്ല പാട്ടുകൾ മുഴുവൻ കക്കൂസയിൽ നിന്ന് പാടുന്നവരുണ്ട് നല്ല രസം കേൾക്കാൻ എന്ന് കരുതുന്ന ആൾക്കാരുടെ കക്കൂസിനുണ്ട് കാര്യം ഉടനെ തന്നെ സാ പേ ഊ ഏ എന്ന് തുടങ്ങും. ഉടനെ തന്നെ എല്ലാ രാഗങ്ങളും വരും. ഹംസധ്വനി, പിന്നെ അത് രാഗങ്ങൾ, അങ്ങനെ എല്ലാ രാഗങ്ങളും ഇങ്ങനെ ഒഴുകി വരും. അണ്ട് ഇവരെപ്പോഴും ഇവരെ വിളിക്കുക.
കുഞ്ഞിക്കൂനൻ എൻ്റെ എന്നെ ഞാൻ വിളിക്കുന്നത് വിമൽ കുമാർ എന്നാന്ന് പറഞ്ഞ പോലെ ഇവന്മാർ അന്യോന്യം വിളിക്കുക സന്യാസി ശ്രേഷ്ഠന്മാർ എന്നാണ്. അങ്ങനെ സന്യാസി ശ്രേഷ്ഠന്മാരുടെ പ്രവർത്തനങ്ങളെ വിസ്മരിച്ച് എന്ത് പ്രവർത്തനം കാണിക്കുന്നത്? കലാകാലങ്ങളായിട്ട് സമൂഹത്തിൽ നടക്കുന്ന, സമൂഹത്തിന് ഈ അറ്റം മുതൽ അറ്റം വരെ നടക്കുന്ന ഇവര് ശ്രീകൃഷ്ണന്റെയും ശ്രീരാമന്റെയും കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. അവരായുധമെടുത്തവരാണ്. ശ്രീരാമൻ ആയുധമെടുത്തിട്ടുണ്ട്, ശ്രീകൃഷ്ണൻ ആയുധമെടുത്തിട്ടുണ്ട്. ഭീഷ്മാചാര്യർക്ക് നേരെ നിൽക്കാൻ പറ്റാതെ വന്ന സമയത്ത് കയ്യിൽ കിട്ടിയത് ആയുധമാക്കി മുന്നേറിയവനാണ് ശ്രീകൃഷ്ണൻ. പക്ഷെ ഇവരെന്താ ചെയ്യണേ? കൊഞ്ഞാണൻ വിദ്യ കൊള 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 എന്ന് പറഞ്ഞ് കുറെ സംസ്കൃത ശ്ലോകങ്ങൾ ചമ്രം പടിഞ്ഞൊരു നിലവിളക്കും കൊളുത്തി വെച്ച് അതിൻ്റെ ഇടയിൽ ഭാഗവതം എന്ന് പറഞ്ഞ് കുറെ പൂജ്ഞ, ഇങ്ങനെ ഒരു തരം ആർ എസ്സുകാരിലെ അതിലൊരാൾ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഞാൻ പിന്നീട് പറയാമത് ആ പേര്. അയാൾ പറഞ്ഞ പോലെ കുറെ മൗനി ബാബമാര്, സമാധി ബാബമാര്, മൗന സമാധിക്കാര്, അങ്ങനെ തന്നെ കിട്ടണം അവർക്ക്. അപ്പൊ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ മുഴുവൻ വിസ്മരിച്ച് വൈകാരികമായിട്ട് ഞങ്ങളെ വിമർശിക്കുന്നു. ആരാ? ആർ എസ് എസ്സുകാരുടെ കാര്യം പറയണം, പക്ഷെ ആ പേര് പറയില്ല കേട്ടോ. അത് വിസ്മരിച്ച് സൈബർ ഇടങ്ങളിൽ ഞങ്ങൾ അപഹസിക്കുന്നു. ആ ചെയ്യുന്ന നടപടിയിൽ ശക്തമായ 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 അല്ലേ, എനിക്കറിയില്ല, ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി കഴിഞ്ഞു. ഞാൻ അതിലപ്പുറമൊന്നും പറ്റില്ല, അതിൽ ഇടി കിട്ടും ആർ എസ് എസ് ചെയ്യുന്നു. സന്യാസിമാർക്കും ആചാര്യന്മാർക്കും സമൂഹത്തിൽ പ്രാമാണികത ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു പുഷ്പൻ. അപ്പൊ അയാൾ എവിടെയും പോയിട്ട് വിഡിത്തം പറ്റിയാ പറയാം, ഷോ കുറച്ച് മാനം ഉണ്ടായിരുന്നെങ്കിൽ പോയിട്ട് കുഴപ്പമില്ല, അങ്ങനെ ഒരു ഭാഷ തമാശ പറയുന്നതാണ്. ഇല്ലാത്ത മാനം മുമ്പ് ഏറ്റവും വലിയ സങ്കടം. സന്യാസിമാർക്കും ആചാര്യന്മാർക്കും സമൂഹത്തിൽ പ്രാമാണികത ഇല്ലാതാക്കാൻ എന്ത് പ്രാമാണികതയാടോ സന്യാസിമാർക്കും ആചാര്യന്മാരും എന്ന് പറയുന്ന ആൾക്കാർക്കും സമൂഹത്തിലുള്ളത്? ഹൈന്ദവ സമുജ സമാജത്തിന്റെ അങ്ങ് മുതൽ ഇങ്ങ് വരെയുള്ള കാര്യങ്ങൾ അതിനിവർക്ക് പ്രശ്നമല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം സന്യാസപട്ടം കിട്ടിയാൽ പിന്നെ ഫണ്ട് ശേഖരിക്കുക, അവനവൻ്റെ കാര്യം നടക്കാൻ വേണ്ടി കുറെ പിള്ളേരെ അവിടെ കൊണ്ടിട്ട് ബാലസദനം, ബാലിക സദനം, പിന്നെ കുറെ അമ്മൂമ്മമാരെ കൊണ്ടിട്ട് വൃദ്ധസദനം എന്ന് പറഞ്ഞാൽ കാര്യം കഴിഞ്ഞു, അവരെ ഡ്യൂട്ടി കഴിഞ്ഞു. പള്ളിയിലെ അച്ഛന്മാരെ കാണുമ്പോൾ ക്രിസ്ത്യാനികൾ അപ്പുറത്ത് മാറിയെന്ന് അച്ഛോ ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ എന്ന് പറയും. കാരണം നാളെ ഒരു പ്രശ്നം വരുമ്പോൾ അവിടെ ഓടിക്കയറി ചെല്ലണം. ഹിന്ദുക്കൾ പോലും ഓടിക്കയറി ചെല്ലെന്ന് പള്ളികളിലാ കയറി ചെല്ലുക. അച്ഛോ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അവർ സഹായിക്കും, അവർ പൈസ കൊടുത്ത് സഹായിക്കും, വൈദ്യം കൊടുത്ത് സഹായിക്കും, വീട് തീ പിടിച്ചാൽ വീട് കെട്ടി സഹായിക്കും. പക്ഷേ ഈ ജന്തുക്കൾ അന്യോന്യം കുറ്റം പറയലും തായോളിന്ന് വിളിക്കലല്ലാണ്ട് ഇവർക്ക് എന്താ തൊഴിൽ? സന്യാസിമാര് കുമ്മനം രാജശേഖരൻ ഒരിക്കൽ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ലോകത്തിൽ ആരെയും ഒരുമിപ്പിക്കാം, രാവണനെ രാവണനെ ഒരുമിപ്പിക്കാം, കംസനെയും ശ്രീകൃഷ്ണനെയും ഒരുമിപ്പിക്കാം, പക്ഷേ രണ്ട് സന്യാസിമാരെ ഒരുമിപ്പിക്കാൻ പറ്റില്ല. ഈ സന്യാസി പറയും ആ ആശ്രമം ശരിയല്ല, ഇയാൾ പറയാണ് ധർമ്മത്തെക്കുറിച്ച് പറയുന്നത് ശരിയല്ല, ഈ ശാസ്ത്രത്തിൽ പോരായ്മയുണ്ട്. ഞാനതൊക്കെയാണ് കുന്നും പുറത്ത് കയറി നിൽക്കുന്നത്. കാരണം വെച്ചാൽ ഇവന്മാരുടെ ഇടയിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് നാറിപ്പോകും. തമ്മിലടിയാണ്, തമ്മിലടിയാണ്. അതുകൊണ്ട് തന്നെ എന്തുണ്ടായി? സന്യാസ ആശ്രമങ്ങളിൽ ചേരാൻ കേരളത്തിലെ പിള്ളേർ തയ്യാറില്ല. ആശ്രമത്തിൽ പോയി തിരിച്ചു വന്ന് കാവ്യവസ്ത്രം ഇട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല കേരളത്തിൽ. ഞാൻ എവിടെ എടുത്താൽ എന്ന് ആൾക്കാർ പറയും. അത് ഇവരുണ്ടാക്കി വെച്ചതാണ്. ഇവര് തമ്മിൽ തമ്മിൽ കുത്തി നോവിച്ചുകൊണ്ട്. ഇവർക്ക് ആചാര്യതയുമില്ല, ആചാര്യ ആചാര്യഭാവങ്ങളുമില്ല, സന്യാസഭാവങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ഇവർക്ക് യാതൊരു വിധത്തിലുള്ള പട്ടിക്കാട്ടത്തിന്റെ വില ഇവർക്കുള്ളൂ. ഓരോ പ്രാമാണികതയില്ല, പിന്നെ പ്രാമാണികത ഇല്ലാണ്ടാക്കുക. ഹൈന്ദവ സമാജത്തിൽ വ്യാമോഹവും ശൈഥില്യവും വളർത്താനും എന്തൊക്കെയും ഭാഷ ഏതൊക്കെ പറ്റേ. ഇതുപോലെ കവിത എഴുതുന്ന ആളുകൾ പോലും സിനിമ പാട്ട് കണ്ടില്ലേ, ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ, ഇങ്ങനെ എഴുതിയാ പോരെ, അത് ആൾക്കാരെ ഏറ്റെടുക്കും. പെരിയോനെ എൻ റഹ്മാനെ, പെരിയോനെ റഹീമേ, ഇത്ര സിമ്പിളാണ്. പുത്തൂരം വീട്ടിൽ ജനിച്ചവരെല്ലാം പൂ പോലെ അഴകുള്ളവരായിരുന്നു, ആണുങ്ങളായി വളർന്നവരെല്ലാം അംഗം ജയിച്ചവരായിരുന്നു. അതിൻ്റെ കൂടെ പണ ആൾക്കാരുണ്ടായി. ഇവിടെ അങ്ങനെയല്ല. ഹൈന്ദവ ജാഗരണത്തിലുള്ള സന്ദേശങ്ങളെ അപ്രസക്തമാക്കാൻ, പ്രാമാണികത ഇല്ലാതാക്കാൻ, വ്യാമോഹവും ശൈഥില്യവും വളർത്താൻ കോപ്പ്, ഇതൊക്കെയാണ് ഇവർ തോറ്റുപോകുന്നത്. അങ്ങനെ ഇവരുടെ അന്തസ്സും ആഭിജാത്യം, എന്ത് അന്തസ്സും ആഭിജാത്യം ഉള്ളത് പൊക്കി നോക്കിയാൽ അറിയാം. അതില്ലാതാക്കാൻ ശ്രമിക്കുന്ന മാധ്യമ വിധർമ്മികൾ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ വാക്ക് കേൾക്കണത്, കുധർമ്മികൾ എന്ന് പറഞ്ഞുകൊണ്ടിപ്പോ മാധ്യമ വിധർമ്മികൾ ഉയർത്തിക്കാണിച്ച ഷർട്ടിൽ വളരെയേറെ പ്രിയങ്കരരായ സനാതനധർമ്മ പ്രവർത്തകർ കൂടി, ആരാ മനസ്സിലായോ? സനാതനധർമ്മ പ്രവർത്തകർ എനിക്ക് വളരെയേറെ പ്രിയങ്കരനായ പ്രിയങ്കരരായിട്ടുള്ള എഴുതിയവൻ എഴുതിയിട്ടുള്ള വളരെയധികം പ്രിയങ്കരരായിട്ടുള്ള സനാതന, അതായത് ആർ എസ് എസ്സുകാര് പോലും അതിൽ വീണുപോയി എന്നപ്പ ഈ പറയുന്നത്. അയാൾ വളച്ചൊടിച്ച് പിരിച്ച് ചതച്ച് ഇതേ കൂടെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഓ ഓ ഓ ഓ കുറച്ചുകൂടി വരട്ടെ കുറച്ചുകൂടി വരട്ടെ കുറച്ചുകൂടി മൂക്ക് പിടിക്കാൻ വേണ്ടിയിട്ടേ. ഏ സോ മറ്റേ മറ്റെന്തായാലും പറയാ, എവിടെ ഇങ്ങനെ പിടിച്ചാ പോരെ.
വളഞ്ഞു മൂക്ക് പിടിക്കുന്ന പരിപാടി. വർത്തമാനത്തിൽ വരെ കേരളത്തിലെ മാർഗദർശക മണ്ഡലിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം സന്യാസി ശ്രേഷ്ഠർ പങ്കുചേർന്നതും ഏറെക്കുറെ എല്ലാ ആശ്രമങ്ങളുടെയും പ്രാതിനിധ്യം ഉണ്ടായത് വിളിച്ചാൽ വരും ഒരാളെ പറഞ്ഞയക്കും. ചിന്മയാ മിഷൻ മാർഗദർശക മണ്ഡലിന്റെ ആൾക്കാരല്ല, രാമകൃഷ്ണ മിഷൻ അതിന്റെ ആൾക്കാരല്ല, മാതാമൃതാനന്ദ മിഷൻ അതിന്റെ ആൾക്കാരൊന്നുമല്ല. വിളിച്ചാൽ പിന്നെ പോകും അത്രമാത്രം. പിന്നെ ഉള്ളവരോ? ഒരുത്തന്നെ എറണാകുളത്ത് ചിന്മയാ മിഷനിൽ ബ്രഹ്മചാരി ദീക്ഷ കിട്ടി പഠിച്ച് ബ്രഹ്മചാരി ദീക്ഷ കിട്ടി അവിടെ അവിടെ അപ്പോയിന്റ് കൊടുത്തു കൊച്ചിയിൽ. അയാൾ രഹസ്യമായിട്ട് രാത്രി ഒന്ന് പുറത്തേക്ക് പോകും. അവിടുത്തെ പിള്ളേരെ പിള്ളേർ പറഞ്ഞ ഇത് വെച്ച് നോക്കാൻ ഇഞ്ചമ്മപ്പിന് വേണ്ടിയിട്ട് അയാൾ പോയി അവസാനം ഒരു പെണ്ണുമായിട്ട് അയാൾ അത് കല്യാണം കഴിച്ചതിന് അതിന് കുട്ടികളില്ല, ആ ഒരു കുട്ടിയെ എടുത്ത് വളർത്തുന്നുണ്ട്, ഒരു തമ്പുരാട്ടി കുട്ടിയാണ്. അതിനെ പോയിട്ട് കല്യാണിച്ചു, വസ്ത്രമൊക്കെ ഊരി കളഞ്ഞു. എന്നിട്ട് അവിടെ ഏതൊരു കമ്പനിയിൽ ജോലിക്ക് ചേർന്നു. കമ്പനിയിലെ ജോലിയുടെ ശമ്പളം ഏഴായിരം രൂപ ചെല്ലുന്നത് കാറിൽ. ഈ പെണ്ണ് കാറും വാങ്ങിച്ചു കൊടുത്തു. അവസാനം ആ പെണ്ണുമായിട്ട് ഇടികൂടി ആ പെണ്ണിനെ അടിച്ച് അതിൻ്റെ പല്ല് കളഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ അയാൾ എടുത്തു വളർത്തുന്ന പെൺകുട്ടിയെ ഇങ്ങനെ നോക്കിയൊന്നും സംശയം. ഏതായാലും അയാൾ മനസ്സിലായി ഇത് ശരിയാവില്ലെന്ന് തിരിച്ച് ഇനിയും സന്യാസം, രണ്ടാം സന്യാസം, രണ്ടാം ഘട്ടം നോക്കി പറഞ്ഞ പോലെ. ഒരു സുപ്രഭാതത്തിൽ ഇയാൾ ഋഷികേശിൽ എന്നിരിക്കുന്നു, സന്യാസം വേണം ദയാനന്ദ സരസ്വതിയോട്. അയാൾ എന്നിട്ട് അവസാനം ലെറ്ററും കൊടുത്തിട്ട് കൈലാസാശ്രമത്തിൽ പോയിട്ട് സന്യാസമൊക്കെ എടുത്ത് രണ്ടാം സന്യാസം എടുത്ത് വന്നു. അയാൾക്ക് മാർഗദർശക മണ്ഡലിന്റെ കാർഡ് കൊടുത്തു. കാരണം എന്താ? തന്റെ മേലെ അയാൾ നിൽക്കില്ല. ഇതിനെ നീട്ടി വലിച്ച് ഒപ്പിടുന്നവനുണ്ട്, കുള്ളനാണ്, വിശ്വസിക്കാൻ പറ്റില്ല അവനെ. അവന്റെ ആന്തരികവും ഭൗതികവുമായിട്ടുള്ള അവസ്ഥാവിശേഷത്തിന്റെ കീഴെ നിൽക്കുന്ന കൊഞ്ഞാണന്മാർക്ക് മാത്രമേ അയാൾ ഇത് നീട്ടി വലിച്ച് ഒപ്പിട്ട് കൊടുക്കുള്ളൂ. ആയതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കാരണം അത്യാവശ്യം അന്തസ്സും ആവിയത്യം ആണത്വം എനിക്കുണ്ടെന്ന് നിങ്ങൾ പറയേണ്ട, എനിക്കറിയാമോ? അതുകൊണ്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഇയാൾക്ക് കൊടുക്കുന്നവന് ഞാനന്ന് ഇയാളുടെ ആ ഒരു ഭാഗത്തിന് ഗീതാർത്ഥം ഉണ്ടാവും പറയാ, ഇയാളോട് പറയണ്ട കേട്ടോ, എന്നോട് പറയണ്ടെന്ന്. ഏ മാർഗദർശക മണ്ഡലിന്റെ മെമ്പറാണ് ഞാനെന്ന് പറയാൻ ഞാൻ പറയും. അന്നെനിക്ക് ഇതിനകത്ത് ചാണകം നിറച്ച് ബുദ്ധിയും ബോധവും ഇല്ലാതായി മാറണം. സ്വന്തം അച്ഛൻ്റെ അമ്മയുടെയും പേര് മറന്നു പോകണം ഇവൻ്റെക്കും ഈ മാർഗദർശക മണ്ടന്മാരൊപ്പം കൂടാൻ വേണ്ടിയിട്ട്. ഏതായാലും ധർമ്മശാസ്ത്ര പ്രചരണം ചെയ്തുകൊണ്ട് വസിക്കുന്നവരും, ഇനി ഇതേ വീണ്ടും സാഹിത്യം വന്നിരിക്കുന്ന കേട്ടോ, സാമ്പ്രദായികമായി സന്യസി വെച്ചവരുമായവരിൽ ബഹുഭൂരിപക്ഷം പേർ പങ്കെടുത്തതുമായിട്ടുള്ള സമ്മേളനമായിരുന്നു തൃശ്ശൂർ പേരിൽ നടന്നത്. എന്താ അർത്ഥം മനസ്സിലായോ? മനസ്സിലായാലും വേണ്ട. സമ്മേളനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ വിശദീകരിച്ച സന്ദേശത്തെയോ അതിൽ അവതരിപ്പിച്ച് അംഗീകരിക്കപ്പെട്ട രണ്ട് പ്രമേയങ്ങളെയോ വിളംബരമായി അഞ്ച് ശീർഷകങ്ങളായിട്ട് സമൂഹത്തിന് മുമ്പാകെ സമർപ്പിച്ച ധർമ്മജ ധർമ്മജ ധർമ്മജൻ ബോൾഗാട്ടി ധർമ്മജനാണോ? ധർമ്മജ ആകരണകരങ്ങളായ അല്ല ദർ മജാകര കര കരണങ്ങൾ, അങ്ങനെയല്ല, ഇനി ഇങ്ങനെ വായിച്ചു നോക്കാം. ധർമ്മജാഗരണ ധർമ്മജാഗര രണകരങ്ങൾ, അറിയില്ല കേട്ടോ. ധർമ്മജാഗരണ കാരങ്ങളായ, എന്താ അർത്ഥം എന്നറിയില്ല, എന്നോട് ചോദിക്കരുത്. അനേകം ആശയങ്ങളെയോ അറിയാനോ വിചാരം ചെയ്ത് മനസ്സിലാക്കാനോ ശ്രമിക്കുന്നില്ല. ആരെന്തിനു വേണ്ടി പറയുന്നു എന്ന് പോലും ചിന്തിക്കാതെയും സന്യാസി ശ്രേഷ്ഠന്മാർ, പട്ടിക്കാട്ടത്തിന്റെ വിലയുള്ളൂ, പക്ഷെ സ്വയം എന്നെ വിമൽകുമാർ എന്നാ ഞാൻ വിളിക്കുന്നത് എന്ന് പറയുന്ന പോലെ സന്യാസി ശ്രേഷ്ഠന്മാരുടെ ഇത്തപര്യന്തമുള്ള പ്രവർത്തനങ്ങളെയും അവയുടെ ഫലങ്ങളെയും വിസ്മരിച്ചുകൊണ്ടും പ്രാപ്യരായവരെ ഫോൺ നമ്പറൊക്കെയും അഞ്ചും ആറും ഫോൺ നമ്പർ കയ്യിൽ വെച്ച് കാറിനകത്ത് കോണവും ധരിച്ച് നടക്കുന്ന ആൾക്കാർ, കാറിനകത്താ കാറ് വാങ്ങിച്ചിട്ടുണ്ട്, ഫോണൊക്കെ വെച്ചാൽ നടക്കുക, കാൽമ മറ്റേ മറ്റേ മരമുട്ടിയാ, പക്ഷെ നടക്കുന്ന കാറിനകത്താ, ഉപയോഗിക്കുന്നത് മറ്റേ ആപ്പിള് മറ്റേ മൊബൈലാ. സന്യാസി ശ്രേഷ്ഠൻ ഇതപ്പര്യന്തമുള്ള പ്രവർത്തനങ്ങളെയും അവയുടെ ഫലങ്ങളെയും വിസ്മരിച്ചുകൊണ്ടും പ്രാപ്തിയായവരെ, പ്രാപ്യ ഈ മൊബൈലേക്കും വെച്ച് നടക്കുന്ന ആൾക്കാർ, അവരാണ് പ്രാപ്യന്മാരായിട്ടുള്ള ആളുകൾ. അവരെ നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ വെച്ചാൽ എന്നോട് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ എന്നാണ് പറയുന്നത് ആർ എസ് എസ്സുകാർ. വികാരിക വൈകാരികമായി വിമർശിക്കുന്ന നടപടിയിൽ അഗാധമായ ഖേദം രേഖപ്പെടുത്താതെ വയ്യ എന്ന് അവൻ പറഞ്ഞു. ലവൻ സൂപ്പർ സന്യാസി പറഞ്ഞു. എത്ര പ്രാവശ്യം പറഞ്ഞതാ. മറുകാടൻ മലയാളിയുടെ പറഞ്ഞപ്പോ അയാളുടെ പുറകെ അയാളെ തേക്കാൻ നടന്നു. അന്ന് ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ നിങ്ങളുടെ ധർമ്മം കാത്ത് സംരക്ഷിക്കണം, നിങ്ങളുടെ അടുത്തേക്ക് ഹിന്ദുക്കൾ വരണം. നിങ്ങൾ നിൽക്കേണ്ട പോലെ നിന്നു കഴിഞ്ഞാൽ കത്തിജ്വലിക്കുന്ന ദീപം അവിടെ കുന്നത്തുയർത്തിക്കഴിഞ്ഞാൽ ആരും അറിയാതെ അവിടേക്ക് നോക്കും, അതിന് ചുറ്റും കിളികൾ പറന്ന് നടക്കും, അത് മറ്റെല്ലാവർക്കും വെളിച്ചത്തെ കൊടുക്കും. സൂര്യൻ ആരും കണ്ണിൽ കുത്തി കയറാറില്ല, സൂര്യൻ അവിടെ നിൽക്കുന്നോടത്ത് നിൽക്കുകയുള്ളൂ. പക്ഷെ നമുക്ക് സൂര്യനെ വേണം. ആൽവൃക്ഷം നടന്നു പോകാറില്ല. എന്നിട്ട് ആളുകളോട് പോയിട്ട് പക്ഷികളോട് പോയിട്ട് ഏയ് ഇവിടെ ചേക്കാറെന്ന് പറയാറില്ല. ആൽവൃക്ഷം അവിടെ നിൽക്കുന്നു. അവിടെ വന്ന് പക്ഷികൾ ചേക്കേറുകയാണ് ചെയ്യുന്നത്. സന്യാസി നിൽക്കേണ്ടടുത്ത് സന്യാസി നിൽക്കണമായിരുന്നു. അത് നിൽക്കാതെ അയാൾ ആർ എസ് എസ്കാരെ കൊടി പിടിച്ച്, ബി ജെ പിക്കാരെ കൊടി പിടിച്ച്, ബി ജെ പി ആർ എസിന്റെ നേതാവ് മോഹൻ ഭാഗവതിനെ ഇവിടെ ആശ്രമത്തിൽ വരുത്തി എന്നിത്യാദി കാര്യങ്ങൾ ചെയ്ത് സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി മറ്റുള്ള സന്യാസിമാരെ അവഹേളിച്ച് അന്നേ പറഞ്ഞതാ ഇത് നാശത്തിലേക്കാ പോക്കുന്നു.
ശബരിമല വന്ന സമയത്ത് അമ്പലത്തിനാ സപ്പോർട്ട്, ആർ എസിനാ സപ്പോർട്ട്, ആർ എസിനെ സപ്പോർട്ട് ചെയ്ത് പിന്നാലെ കിടന്ന് നടന്നത്. കൂലിവേല ചെയ്യുന്ന പോലെ സത്സംഗ വൃത്തി ചെയ്തിരുന്നത്. അവിടെ ഞാൻ സംഭാഷണം അതൊക്കെയും കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് പിരിഞ്ഞു പോരുന്ന സമയത്ത് ഇത് കയ്യിൽ വെച്ചോളോ, ഞാൻ കേട്ടിട്ടില്ല. എന്നിട്ട് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് നൂറ്റിയമ്പത് രൂപ ഉണ്ടാവും. ഓട്ടോറിക്ഷയിലാ വന്നതേ. ചന്ദ്ര അതിനൊരു ഇരുന്നൂറ് രൂപ എടുത്തു കൊടുത്തേ. ഇങ്ങനെ അമ്പലത്തിനകത്ത് പോയിട്ട് അവിടെ തൂറി മെഴുകി നടക്കുമ്പോൾ പറഞ്ഞാണ് അരുത് അരുത്. പിപ്പലാദനൊക്കെയും മരത്തിന്റെ ഇല തിന്നിട്ട് ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ രാജാവിൻ്റെ അടുത്ത് പോയിട്ട് മൃഷ്ടാന്നം കഴിച്ചിട്ടില്ല. അയാൾക്കറിയാം അവിടെ ചിലപ്പോൾ സാഷ്ടാംഗ പ്രണാമം ചെയ്യേണ്ടി വരും രാജാവിൻ്റെ മുമ്പിൽ. അത് ചെയ്യാതെ അവിടെയുള്ള ആൾക്കാരെ പഠിപ്പിച്ചു. പതിനായിരം പശുക്കളുടെ കൊമ്പുമേ സ്വർണം വെച്ച് സ്വർണം കൊണ്ട് പൊതിഞ്ഞ് എനിക്ക് തരണമെന്ന് പറഞ്ഞു. അവസാനം പഠനമെല്ലാം കഴിഞ്ഞപ്പോൾ പതിനായിരം പശുക്കളെ കൊണ്ട് മുമ്പിൽ നിർത്തിയപ്പോൾ അങ്ങനെ ആർഗ്യ കൊണ്ട് പോടാ നിന്റെ പശു ആർക്ക് വേണം എന്ന രീതിയിൽ അവിടുന്ന് വിട്ടിട്ടാണ് സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആർ എസ് എന്റെ കൊടി പിടിച്ച്, ബി ജെ പിയുടെ കൊടി പിടിച്ച്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെയും കോൺഗ്രസ് പാർട്ടിക്കാരെയും അവഹേളിച്ച്, മറ്റുള്ള സന്യാസിമാരെ അവഹേളിച്ച് ഒരു സന്യാസിക്കെതിരെ കേസ് കൊടുത്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുവരെ ഉണ്ടായിട്ടുണ്ട്. ആന വെടി മിമിക്രി നാടകം യൂഫോറിയ നിന്നു തുള്ളല് സിനിമാറ്റിക് ആട്ടം, അതിൻ്റെ ആൾക്കാർ വരുന്ന സമയത്ത് അമ്പതിനായിരവും അറുപതിനായിരവും എഴുപതിനായിരവും രണ്ട് ലക്ഷവും പത്ത് ലക്ഷവും ഇരുപത് ലക്ഷമൊക്കെ എടുത്ത് കൊടുക്കുമ്പോൾ നടികളും നടന്മാർ വരുന്ന സമയത്ത് ഞാൻ മുട്ടത്തുള്ളപ്പോൾ അതിൻ്റെ അടുത്ത് ഏലൂര് ഏലൂര് ഏതൊരു സ്ഥലത്ത് ഗാനമേള, രണ്ട് പട്ടിക്കുട്ടികളുടെ ഗാനമേള, ഒന്ന് റിമി ഒന്ന് ടോമി, രണ്ട് പട്ടിക്കുട്ടികളാ. ഗാനമേളയുടെ ഇടയിൽ അടിപൊളി പൂരം. ഗാനമേള തുടങ്ങി പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഈ രണ്ട് കുട്ടികൾ പട്ടിക്കുട്ടികൾ റിമിയും പോയി ടോമിയും പോയി. അതോടൊപ്പം അവർക്ക് കൊടുത്ത ഇരുപത്തഞ്ച് ലക്ഷം രൂപയും പോയി. ഇവിടെ അടി തല്ല് വേറെ. പക്ഷേ സന്യാസി ചെല്ലുമ്പോൾ സന്യാസി കൊടുക്കുന്ന ഏറ്റവും വലിയ തുക എത്രയറിയോ? നൂറ്റിയൊന്ന് രൂപ. നൂറ്റിയൊന്ന് കോടിയല്ല കേട്ടോ, നൂറ്റിയൊന്ന് ലക്ഷമല്ല, നൂറ്റിയൊന്ന് ആയിരമല്ല, നൂറ്റിയൊന്ന് വെറ്റിലയിൽ വെച്ചിട്ട് കൊടുക്കും. അവിടേക്കാണ് ഒരു ആൺകുട്ടി ഗുരുവായൂർ ക്ഷണിച്ചു. ഗുരുവായൂരെന്ന് അവിടെ ചെയർമാനായിട്ടിരിക്കുന്നത് ചന്ദ്രമോഹനൻ, അഡ്മിനിസ്ട്രേറ്ററായിരിക്കുന്നത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള മുരളി, കെങ്കേൽ മുരളി. അന്ന് അവിടെ സത്സംഗത്തിന് വിളിച്ചപ്പോ ഈ ഞാൻ ചോദിച്ച എത്രയെന്നറിയാമോ? അഞ്ചു ലക്ഷം രൂപ ഏഴ് ദിവസത്തേക്ക്. അവർ ചിരിച്ചു, അവർക്കറിയാം അത് കൊടുക്കാൻ പറ്റില്ല. ഞാനിട്ട് പോകാനും പോയില്ല. കാരണം എന്താണ്, ഒരു ആനയ്ക്ക് കൊടുക്കുന്ന പൈസ എനിക്ക് തന്നൂടെ? ഒരു സെലിബ്രിറ്റിയെ വിളിച്ചിരുന്ന അമ്പലങ്ങളുടെ അമ്പലങ്ങളുടെയൊക്കെ പേരെന്താ അറിയോ? ദിലീപ് വന്ന അമ്പലം, മഞ്ജു വാര്യർ വന്ന അമ്പലം, ഇതൊക്കെയാണ് അമ്പലങ്ങളുടെ പേര്. അന്നൊന്നും ഇതിനെ ചോദ്യം ചെയ്യാൻ ഇവർക്ക് കഴിഞ്ഞില്ല. ബാലസദനം നടത്തലും വൃദ്ധസദനം നടത്തലും മാത്രമായിട്ട് മാറി.
പിന്നെ വേറെ സ്ഥലത്തൊക്കെയും കച്ചവടം ആ അറ്റം വലിയ അറ്റം വരിക. ചന്ദനത്തിരി, സുഗന്ധവാഹിനികൾ, കർപ്പൂരം ഇതിലേക്ക് വിൽപ്പന, അത് വേറെ. കോളേജ് നടത്തിപ്പ്, സ്കൂൾ നടത്തിപ്പ്, അങ്ങനെ കോപ്പറേറ്റുകളായിട്ട് മാറുക. ആർ എസ് എസ്സുകാര് ആശ്രമം കയറി പിടിക്കുമ്പോൾ ഒത്താശ ചെയ്യും. എടക്കോട് ആശ്രമത്തിലുണ്ടായിരുന്ന എന്നെ അവിടുന്ന് ചാടിച്ചിട്ട് ആശ്രമ ആർ എസ്സുകാർ അവരുടെ കുറെ വേറെ വിഭാഗങ്ങളുണ്ടല്ലോ, ബജരംഗദളോ കയറി പിടിച്ചപ്പോൾ ഇയാളാണ് മറ്റേ കുറേ വിളിച്ച് മിട്ടുക്കന്മാര് ഞങ്ങളുടെ ഒരാളവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചു എന്ന് പറഞ്ഞത്. വരുന്ന ആളുകളെ, പിള്ളേരെ അവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ സന്യാസവൃത്തിയുടെ കാര്യങ്ങളും അത്യാവശ്യം വേണ്ടുന്ന സംസ്കൃതം കൂട്ടി വായിക്കാൻ വേണ്ടിയിട്ടുള്ള ശേഷിയും പഠിപ്പിച്ചു കൊടുക്കുന്നതിന് പകരം ആറ് ഏഴ് വർഷം സംസ്കൃതത്തിന്റെ കഠിനന്ത സംസ്കൃത പണ്ഡിതനാവാൻ വേണ്ടിയിട്ടോ, അതെല്ലാം കഴിഞ്ഞ് പുറത്തു വരുമ്പോഴേക്കും അവിടെ കയറി ചെല്ലുന്നവർ ഇങ്ങനെയാവും കയറി ചെല്ലുക. പുറത്തേക്ക് ഒരു ഹോ എന്നിട്ട് പുറത്തേക്ക് വരിക, ഒന്നിനും കൊള്ളാത്തവനായിട്ട് പുറത്തേക്ക് വിടും. രാമകൃഷ്ണ മിഷനും ചിന്മയാ മിഷനും ഭൂമാനന്ദ സ്വാമികളൊക്കെ ഇവന്മാരെ ത്രികോണ പാർട്ടിയെ വലിച്ചെറിഞ്ഞ സമയത്ത് ഈ കുലം കുത്തിയാണ് ആർ എസ് എസിനോട് ചേർന്ന് നിന്നത്.